കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം, ഈ ജീവികൾ വീട്ടിൽ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കുക. എന്തൊക്കെ ജീവികളാ നമ്മൾ വളർത്തുന്ന? ഒരുപാട് ജീവികളുണ്ട് അല്ലേ? ആടുണ്ട്, പശുവുണ്ട്, പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, പക്ഷികളുണ്ട്, അങ്ങനെ ഒരുപാട് അവസ്ഥകളുണ്ട്. ചില വീടുകളിലൊക്കെ ഈ വരുത്തുപോക്കെന്ന് പറഞ്ഞ സാന്നിധ്യമുണ്ട്. ഇപ്പോൾ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ക്ഷേത്രത്തിലേക്ക് അവിടുത്തെ ദേവി അല്ലെങ്കിൽ ദേവന് അല്ലെങ്കിൽ അവിടുത്തെ ഉപദേവന്മാര് അല്ലെങ്കിൽ അവിടുത്തെ ഭഗവാന്റെ ഭൂതഗണങ്ങൾ ഒക്കെ പോകുന്ന അവസ്ഥകൾ വരും. അതിനെയാണ് വരുത്തുപോക്കെന്ന് പറയുക. അപ്പൊ ഇതിന്റെ നേരെ നമുക്കൊരു വീട് കിഴക്കോട്ട് ദർശനമായിട്ടാണ്, തെക്ക് വടക്കായിട്ട് ഈ വരുത്തുപോക്കുണ്ടെങ്കിൽ അവിടുത്തെ സാമ്പത്തിക ഭാഗം ഐശ്വര്യത്തിനെയൊക്കെ ശിഥിലമാക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഇവര് പോകുന്ന വഴിക്കാണ് ഈ പട്ടിക്കൂട് അല്ലെ പൂച്ചക്കൂട് ഏഹ് അല്ലെങ്കിൽ ഈ കിളിക്കൂടൊക്കെ ആണെങ്കിൽ അവിടെ ജീവികൾ പശുവായാലും ഒന്നും വാഴത്തില്ല. അപ്പൊ ഒരു ജീവി മരണപ്പെട്ടു, അടുത്ത ജീവിയും കൊണ്ടൊന്ന് മരണപ്പെട്ട് കഴിയുമ്പോൾ നമുക്കത് വിശദമായിട്ട് vastu അറിയാവുന്നവരെ കൊണ്ടോ അല്ലെ ജ്യോതിഷന്മാരെ കൊണ്ടോ വൃത്തിയായിട്ട് ചെയ്യുന്നവരെ കൊണ്ട് അറിവുള്ളവരെ കൊണ്ട് വേണം. മുറിവേദ്യന്മാർ ഒരുപാടുള്ള കാലഘട്ടമാണ്. അറിവുള്ളവരെ കൊണ്ട് ഇത് നോക്കിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും പിന്നെ നമുക്ക് പൈസ നഷ്ടം വരുമെന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെ ഇടയ്ക്ക് കോട്ടയത്തിന് ഒരാൾ വന്ന്, അദ്ദേഹത്തിന് പശുവിന്റെ ബിസിനസ്സാണ്. അദ്ദേഹത്തിന് പശുക്കൾ വാഴുന്നില്ല. ഒരു പശുവിനെ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് ഒന്ന് കെട്ടി, ഒരു പശുവിന് ഇപ്പൊ എങ്ങനെ പോയാലും നാൽപ്പത് രൂപ അമ്പത് രൂപ അത്ര അമ്പതിനായിരം രൂപയൊക്കെ നഷ്ടം വരിക. പുള്ളി കടം മേടിച്ച് അവസാനം പുള്ളിക്ക് പത്ത് മുപ്പത് ലക്ഷം രൂപ കടമായി. ഒരു പശു മരിക്കുന്നതാണ് വാശിക്ക് അടുത്തത് പോയി വാങ്ങിക്കും, കടം മേടിച്ച് പോയി വാങ്ങിക്കും. അദ്ദേഹത്തിന് സഹോദരങ്ങൾ നാട്ടുകാരെല്ലാം പുള്ളിയെ കൊണ്ട് സഹ കിട്ടും. വന്നപ്പോഴത്തേക്ക് ആ എരുത്തില് ഈ പറഞ്ഞ പോലെ വിഷയമാണ്. അപ്പൊ നമ്മൾ ആ എരുത്തിന്റെ സ്ഥാനം പൊളിച്ചു മാറ്റി വേറെ സ്ഥാനത്തേക്ക് വെച്ച്, അതുപോലെ നേരത്തെ പശു മരിച്ചു കഴിഞ്ഞാൽ ഗോരക്ഷസ് എന്ന് പറഞ്ഞ ബാധാദോഷം, അടുത്ത പശുവിനെ കൊണ്ട് അതും മരണം വരാൻ അതിന് പ്രധാന കാരണമാവുകയും ചെയ്യും. വരുത്തുപോക്കിന്റെ ആ ദിക്കിൽ തന്നെയാണ് ഈ പറഞ്ഞ പഴയ കാലത്തൊക്കെ പറയും മാടൻ അടിച്ചിട്ടു എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ആ പശുത്തൊഴുത്ത് അവിടുന്ന് മാറ്റി അടുത്ത വേറെ പശുത്തൊഴുത്ത് നമ്മൾ വെച്ചപ്പോ അതിനകത്ത് ഗോവർദ്ധക യന്ത്രം എന്ന് പറഞ്ഞ യന്ത്രമുണ്ട്. ആ യന്ത്രം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കിപ്പോ യാതൊരു വിഷയവുമില്ല. പശുക്കളൊക്കെ ആയിട്ട് നല്ലൊരു സാമ്പത്തികമായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. പശുവിനെ കൊണ്ട് തന്നെ അവർ പാല് വിൽക്കുകയും അല്ലാതെ പശുക്കളെ വാങ്ങിച്ച് മറിച്ചു കൊടുത്ത് പൈസ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു സ്ഥാനത്തിന്റെ വിഷയമാണ്. അപ്പൊ ആ ജീവികളൊക്കെ മരിച്ചു പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കണം. വരുത്തുപോക്കിന്റെ ഉണ്ടാവാം, സ്ഥാനം തെറ്റിയിട്ടാവും ഒരു പക്ഷേ നിൽക്കുന്ന. വാസ്തുപ്രകാരമൊക്കെ എരുത്തിന്റെ സ്ഥാനം കിഴക്ക് ഭാഗത്തൊക്കെ. ഇപ്പൊ എല്ലാവർക്കും കിഴക്ക് ഭാഗത്ത് കൊണ്ട് വെക്കാൻ പറ്റുമോ? പഴയ കാലത്തൊക്കെ ഉണ്ടല്ലേ വീടിന്റെ കിഴക്ക് ഭാഗത്താണ്, കിഴക്ക് ഭാഗത്താവും വടക്ക് ഭാഗത്താവും. പിന്നെ വീടിന്റെ കണക്ക് ഭൂമിയുടെ കിടപ്പുമൊക്കെ അനുസരിച്ച് നമുക്ക് സ്ഥാനം കൂടുതലായിട്ട് നിർണ്ണയിക്കാൻ പറ്റും പശുത്തൊഴുത്തിന്റെയൊക്കെ. അപ്പൊ അങ്ങനെ എന്ത് പട്ടിക്കൂടായാലും പശു പശു പശുത്തൊഴുത്തായാലും കിളിക്കൂടായാലും ഒക്കെ സ്ഥാനം നോക്കി വെക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്കിത് മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും ആടാണ് മരണപ്പെടുന്നെങ്കിൽ അജബാധാദോഷമായിട്ടും, പശു ആകുമ്പോൾ പറഞ്ഞ പോലെ ഗോരക്ഷസ്, പാമ്പുകൾ വന്ന് നമ്മുടെ ഭൂമിയിൽ ചാവുക, നമ്മൾ തല്ലിക്കൊല്ലുക.
പാമ്പിനാരും വളർത്താറില്ല, വന്ന് തല്ലിക്കൊല്ലുന്ന അവസ്ഥ. അതിനെ നമുക്ക് ആ സർപ്പ രക്ഷസ് എന്ന് പറയും, സർപ്പരക്ഷസ് ബാധാദോഷം എന്നാ പറയുക. പട്ടിയാകുമ്പോഴത്തേക്ക് ശുനകബാധാദോഷം എന്ന് പറയും. പൂച്ചയാകുമ്പോഴത്തേക്ക് മാർജാരക്ഷസ് എന്ന് പറയും. ഇതൊക്കെ ഓരോ ജീവികൾ മരിക്കുമ്പോൾ അതൊക്കെ നമുക്ക് ഈ പക്ഷികളൊക്കെ ആകുമ്പോൾ പറവദോഷം എന്ന് പറയും. പറവകൾ മരിച്ചു കഴിയുമ്പോഴത്തേക്കും, കാരണം നമ്മൾ പറന്നു നടക്കേണ്ട അവസ്ഥകളാണ്. അത് നമ്മളെ പിടിച്ച് കൂട്ടിലിട്ടിട്ട് നമ്മൾ കാരണം തന്നെ മരണപ്പെടുകയെന്ന് വെച്ചാൽ അതിന്റെ ശാപം ആർക്കാ? നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ജീവികളൊക്കെ ജീ ഈ ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ചത്തുപോയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. ചെയ്ത ശേഷം പിന്നെയും ജീവികളെ വളർത്തുക. അല്ലെങ്കിൽ ജീവികൾ വാഴാതെ വരുന്ന അവസ്ഥ, ആ ജീവികൾ നിമിത്തം നമുക്ക് വരുന്ന ഐശ്വര്യങ്ങൾ നഷ്ടപ്പെടുത്തു പോകുന്ന അവസ്ഥകളൊക്കെ വരാം. അപ്പം ഞാനീ പറഞ്ഞത് ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപദേശം കൊടുക്കുക. നമുക്ക് അറിവുകൾ കൊടുക്കുന്തോറും നമുക്ക് ഏറിടുമെന്നാണ് പറയുന്നത്. അവർക്ക് പറഞ്ഞു കൊടുക്കുക. എൻ്റെ അടുത്ത് വരണമെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോവാം. പോയി എന്തെങ്കിലും ദോഷമുണ്ട് പരിഹരിച്ചതിന് ശേഷം പുതിയ ജീവികളെ വാങ്ങിച്ച് വളർത്തുക. ഇല്ലെങ്കിൽ ധനനഷ്ടവും ജീവിനഷ്ടവുമായിരിക്കും ഫലമായിട്ട് വരിക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.